ഹായ്,
ഏ?
ഉണ്ടായിരുന്നില്ല ഇവിടെ.
അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
അബു
ചേട്ടാ, ബാക്കിയുള്ളവർ വരുമ്പത്തേനും
ആരാ വരാൻ? ആ ഒന്ന് അഞ്ചിലോട്ട് വരാൻ പറ.
സ്ക്രീൻ ഫൈവാ.
പേടിയാ.
എല്ലാരും കൂടെ വീഴരുത്, എനിക്ക് അത്ര
തമിഴ്നാട്ടിൽ നിന്ന് റെസ്പോൺസ് ചെയ്യാൻ തന്നെയാണോ?
സ്ക്രീൻ ഫൈവ് അന്വേഷിക്കണമല്ലേ?
അല്ല, ഇവര് പറഞ്ഞ ഇവിടെയാണ്.
സ്ക്രീൻ ഫൈവ് ആണേ. ആ ആ മതി മതി. എന്തോ
രാവിലത്തെ ഷോസ് കണ്ടിട്ട് അവിടെ വരെ വിളിച്ചു.
ഇന്നലെ ഒരു സ്പെഷ്യൽ പ്രീമിയർ ഉണ്ടായിരുന്നു, അതിനാണ് പോയത്. പിന്നെ ബാക്കി ഇവിടെ വന്നിട്ട് നല്ല റെസ്പോൺസ് ആണ് എന്നാണ് ഞാൻ അറിഞ്ഞത്.
രണ്ട് സെക്കൻഡ്.
ഒന്നും പേടിക്കണ്ട, ആചാരാണ്.
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
എന്താ പറയണ്ടേ,
എങ്ങനെയുണ്ടായിരുന്നു പടം? നല്ല
എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഫൺ വാച്ച് ആയിട്ട്.
ഒരു മയത്തില്
എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഫൺ വാച്ച് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ബാക്കി എല്ലാവരും കണ്ടിട്ട് പറയട്ടെ എന്താണെന്നുള്ളത്.
ഏ, ഇതില് സെക്കൻഡ് പാർട്ടിലാണ് കൂടുതൽ ഇപ്പൊ ഇതുണ്ടാവുന്നത്.
ആ, അങ്ങനെ പ്രാർത്ഥിക്കാം. ഫസ്റ്റ് പാർട്ട് നന്നായിട്ട് പോവാണെങ്കിൽ ഡെഫിനറ്റ്ലി സെക്കൻഡ് പാർട്ടിലുണ്ടാവും.
സെക്കൻഡ് പാർട്ടിലെങ്കിലും മാത്യുവിന് ഒരു പെണ്ണ് കിട്ടുമോ?
അതറിയില്ല, ധനുഷ് സാറിനോട് ചോദിക്കണം.
എങ്ങനെയുണ്ടായിരുന്നു ഏ, മറ്റേ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്, ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
ഇതിലിപ്പോ പടം കണ്ടല്ലോ, ഏത് കോമ്പിനേഷനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഞാൻ പറയുകയാണെങ്കിൽ ബയസ്ഡ് ആയിട്ടല്ലേ പറയുള്ളൂ, പ്രഭുവിന്റെയും പ്രീതിന്റെയും പെയറിങ് തന്നെയാണ് എനിക്കിഷ്ടം.
ധനുഷ് സാറ് വിളിച്ചിരുന്നോ?
ധനുഷ് സാറിന് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു ഇന്നലെ സിനിമ കണ്ടിട്ട്. ഞങ്ങളങ്ങനെ ചെറിയൊരു ബ്രീഫ് കോൺവെർസേഷൻ ഉണ്ടായി അതിനെ പറ്റി.
അടുത്ത അടുത്ത ഇനി വേറെ ഏതാ പടം വരാൻ?
ഇനിയുള്ള പടങ്ങൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്യുന്നേ ഉള്ളൂ, അപ്പം അറിയിക്കാം.
മലയാളത്തിൽ തന്നെയാണോ അതോ തമിഴ്?
മലയാളത്തിലല്ല, അടുത്തതും തമിഴാണ്, അത് അറിയിക്കാം.
ഇതിലെ പാട്ടൊക്കെ തന്നെ തന്നെയാണോ പാടിയിരിക്കുന്നത്?
എന്തോ പാട്ട്?
പാട്ടൊക്കെ ധനുഷ് തന്നെയാണോ പാടിയിരിക്കുന്നത്?
ആ, ഒന്ന് രണ്ട് പാട്ടുകൾ സാർ തന്നെയാണ് പാടിയിരിക്കുന്നത്.
മറ്റേ ശ്രീദേവി ബംഗ്ലാ എന്ന് പറഞ്ഞ പടം.
ആ, ഇത് ഇതിപ്പോ എവിടെ നിന്ന് വന്നു ഈ ചോദ്യം? നമ്മള് നീക്കിനെ പറ്റിയല്ലേ സംസാരിക്കുന്നത്?
ആ ഓക്കെ, ഒരു സൈഡ്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല ഫൺ വാച്ചായിരുന്നു. പ്രിയയും അനിക്കയും മാത്യുവും മൂന്നുപേരും നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ അടിപൊളിയായിരുന്നു. നിങ്ങൾ കണ്ടല്ലേ?
കണ്ടു, നന്നായിട്ടുണ്ട്.
എന്ത് തോന്നി? നന്നായിട്ടില്ലേ? Waiting for the second part. Thank you.
എല്ലാവരും പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരും. പ്രത്യേകിച്ച് നമ്മുടെ നമുക്ക് അറിയുന്ന ആൾക്കാരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇടിക്കലടാ, ഒരു മിനിറ്റ് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആകെ കുറച്ച് സമയങ്ങളേ ഉള്ളൂ.